ഓരോ ദിവസം കഴിയും തോറും എനിക്ക് നേരിടാനുള്ള വില്ലന്മാരുടെ എണ്ണം ദിനംപ്രതി കൂടിക്കൊണ്ടേയിരുന്നു. ഈ യാത്രയുടെയും പിന്നിൽ അതേ കഥയാണ്. ഇന്ന് എൻ്റെ ശത്രുക്കൾ തമ്മിൽ ശത്രുക്കളായി.
ഇനി നമ്മൾ തമ്മിൽ ഒരു കണക്ഷനും ഇല്ല.
എന്നാ കണക്ഷൻ വേണ്ടോ? പണ്ടേ ഞാൻ വേണ്ട ചാ, എൻ്റെ ഒരു തല്ലുണ്ടാക്കല്.
എൻ്റെ ഒരു ഔദാര്യക്ക് വേണ്ട, ഞാൻ തല്ലാന്ന് വിചാരിച്ചാൽ തല്ലു.
ആളാ ഈ തല്ല് വെച്ചാ തല്ലിക്കോ. ഈ ഒന്ന് പോടായിരുന്നു.
ഈ അല്ല എൻ്റെ ഏരിയ വന്ന് കളിക്കണേ, ഈ ഒന്ന് പോവാൻ നോക്ക്.
ഞാൻ പോവന്നെയാ.
ഈ എങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവാ?
വിടടാ കൈ, വിടടാ.
വിടൂലേ, ഈ എന്ത് ചെയ്യൂ? എടാ
അങ്കിൾ അടി ഞാൻ ഓൻ്റെ അടുത്തുനിന്ന് വാങ്ങി തരട്ടോ. അക്ക ഞാൻ വെച്ചിണ്ടാ കള്ളക്കുണ്ടാ.
ആടാ കാണാ.
അക്ക ഞാൻ വെച്ചിണ്ടാ, അന്നൊരു കാലത്തിന്റെ ആയി കിട്ടും.
അതിൽ ഒരാൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
അവനോടിപ്പോ വരുന്നാണല്ലോ പറഞ്ഞേ. ഓൻ പെത്താ മതിയാവൂലേ? എന്തായാലും ഓൻ പെട്ടെന്ന് എത്തിയിട്ട് വേണോ എന്നോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ.
എന്താടാ ഈ വിളിച്ചേ?
ആ ഈ വന്നോ?
ഈ വിളിച്ച കാര്യം പറ.
എടാ ആ അച്ചൂട്ടൻ എന്നെ തച്ചിട്ട് പോയി. എനിക്ക് എൻ്റെ ആവശ്യമുണ്ട്.
മാർഷൽ ആർട്സ് അങ്ങനെ തമാശക്കളിക്ക് ഉപയോഗിക്കാനുള്ളതല്ല. അങ്ങനെ എൻ്റെ ആശാൻ പഠിപ്പിച്ച്.
ആരാണ് തമാശക്കാന്ന് പറഞ്ഞ്? ആവശ്യമുള്ളതുകൊണ്ടല്ലേ വിളിച്ച്.
എൻ്റെ കൂടെ വർത്താനം പറയാക്കി ഇപ്പം സമയമല്ല. ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പോവും.
ഇയാൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
മറ്റൊരാൾക്ക് മുറിയേൽക്കുന്ന രീതിയിൽ ഞാൻ യാതൊരു സഹായം ചെയ്യില്ല.
എനിക്ക് ഇയാളൊരു സഹായം വേണ്ട, താൻ പോടാടുന്നേ.
അത് ശരി, ഓരോ ചീള് കേസ്. ഞാൻ പോവും.
ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ പോലും ആരുമില്ല. അവനൊരെണ്ണം കൊടുക്കണം. കുറെ ആയി ഓങ്ങി വെച്ചിട്ട് നെഞ്ചക്കോന്റെ കയ്യിലില്ലല്ലോ. ഇപ്പൊ കൊടുത്താൽ നിലത്ത് കിടക്കും. ഡാ അവിടെ നിൽക്കണോ?
ഡാ, ഈ പണ്ടത്തെ പോലെ കച്ചറയ്ക്ക് നിൽക്കണ്ട, കളി വഷളാവും.
എടാ ചെക്ക, എന്നോട് സഹായം ചോദിച്ചപ്പോ അനക്ക് എന്തൊരു അഹങ്കാരം വർത്താനേ.
ഇന്ന് പോലെയാണ് എനിക്ക് സംസാരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
എതിരാളികളെ ഭയക്കേണ്ടത് അയാളുടെ ശക്തി കൊണ്ടല്ല. ഒരാൾക്ക് നമ്മെ തോൽപ്പിക്കാൻ കഴിയുമെന്ന ധൈര്യം നമുക്കാണ് വേണ്ടത്. ആ ധൈര്യം നമുക്കുണ്ടെന്നറിയുമ്പോൾ എതിരാളി ഭയക്കും,
അക്കെന്താണ് ചവിട്ടിട്ടും കൂസലില്ലാത്ത? തിരിച്ചടിക്കാ.
ഭയന്ന് പിന്നിലേക്ക് മാറി നിൽക്കും.
ഈ ചവിട്ടൊന്നും വലിയ ചവിട്ടൊന്നുമല്ല. എനിക്ക് തിരിച്ചടിക്കാൻ താല്പര്യമില്ല. ഈ പോ,
ഈ അടിച്ചിട്ട് പോയാ മതിട്ടോ.
എനിക്ക് എന്നെ അടിക്കാൻ താല്പര്യമില്ല
അടിക്കടാ, അടിക്ക്, അടിച്ചിട്ട് പോടാ.
മോനെ. എനിക്കിപ്പോൾ സമയമല്ല, കൈ വിട്, ഞാൻ പോവാൻ നോക്കട്ടെ.
അങ്ങനെ കൈവിടാൻ പറ്റൂലല്ലോ.
ഇപ്പൊ കച്ചറേൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ പോവാൻ നോക്ക്.
കച്ചറേന്റെ ആവശ്യമുണ്ടല്ലോ.
ഞാൻ എന്നോട് ഇനി ഒരു വട്ടം കൂടി പറയാം കൈ വിടാൻ, അല്ലെങ്കിൽ കളി മാറും മോനെ.
വാടാ, വാ, അടിച്ചിട്ട് പോടാ.
ഞാനോട് ഇപ്പോഴും പറയാ, കളി വേണ്ട, നല്ലതിലേക്കല്ല.
ഈ പോടാ.
നിന്റെ മുന്നിലുള്ള ശത്രു ചിലപ്പോൾ നിന്റെ മിത്രമായേക്കാം. എന്നാലും പേടിച്ചേ മതിയാവും. ശത്രുവിനെ അടിച്ചിട്ടും അവൻ തോറ്റിട്ടില്ല എന്ന് തോന്നുന്ന നിമിഷം,
ആടാ
അവൻ വീണ്ടും തിരിച്ചാക്രമിക്കാൻ വരുമെന്ന് തോന്നുന്ന സമയം, ചിലപ്പോൾ നിന്റെ അവസാന ശ്വാസമാണ് തോന്നുന്ന നിമിഷം, നീ ഒറ്റപ്പെട്ട് പോയെന്ന് തോന്നുമ്പോൾ നീ എടുക്കുന്ന നിന്റെ അവസാനത്തെ ശ്വാസം, അവിടെ നിനക്ക് തുണയായി ഒരാൾ വരും. ആയുധം നിന്റെ കയ്യിലുണ്ടാവണം, അല്ലെങ്കിൽ ചിലപ്പോൾ നിന്നെ ആപത്തിലേക്ക് നയിക്കും.
ആടാ ആടാ.
ആയോധന കലകൾ തമാശയ്ക്ക് ഉപയോഗിക്കാനുള്ളതല്ല. നീ പഠിച്ച അഭ്യാസം എതിരാളിയെ ഉപദ്രവിക്കാനാവരുത്.
എനിക്ക് എന്നോട് ഫൈറ്റ് ചെയ്യണ്ട, എനിക്ക് എന്നെ പേടിയാ, ഞാൻ പോവാ.
ശത്രുക്കൾ ഒന്നിച്ചു എന്ന് മനസ്സിലാക്കുന്ന സമയം, നീ ഒറ്റപ്പെട്ടു പോയെന്ന് നിനക്ക് തോന്നുമ്പോൾ നിനക്ക് തുണയായ ഒരാൾ വരും. നീ ഭയക്കേണ്ടത് നിന്റെ ശത്രുവിനെയല്ല, നിന്റെ മിത്രത്തെ തന്നെയാണ്. നിന്റെ അവസാന ശ്വാസം വരെ എതിരാളിയെ പോരാടാനുള്ള ധൈര്യം നിനക്ക്. വീണ് കിടക്കുമ്പോൾ, നീ തോറ്റുപോയെന്ന് തോന്നുമ്പോൾ നിനക്ക് തുണയായി ഒരാൾ വരും, ഒരാൾ വരും.
ഇതെന്തിനാ ഈ പൊട്ടമണൊന്ന് നെഞ്ചക്കെടുക്കുന്നേ?
മോനെ, നഞ്ചക്കെടുത്ത് ആശനും കൂട്ടി പോവാൻ നോക്ക്.
നീ പഠിക്കുന്ന ഓരോ ചെറിയ അറിവും ഒരു കാലം നിനക്ക് സഹായമായി വരും.
വാടാ. എടാ മണ്ടിക്കോ, മോൻ പഠിച്ചിട്ടാ വന്നേ.
പറ്റിയോ?